കുക്കുംബർ കുക്കുംബറാണ് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ വരെ നമുക്ക് കിട്ടും. നാലോ അഞ്ചോ കട കുക്കുംബറാണെങ്കിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. അതുപോലെ നൂറ് ശതമാനം ജൈവവളമാണ്. ജൈവവളവും അതിനും ജൈവ കീടനാശിനി തളിച്ചാണ് നമ്മൾ ഇത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് നല്ല ശുദ്ധമായ കുക്കുംബർ, വിഷരഹിതമായ നമ്മുടെ സ്വന്തം വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കുക. അല്പം മനസ്സ് കാണിച്ചാൽ നമുക്കിത് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നട്ട് ഇരുപതാം ദിവസം, ഇരുപത് ഇരുപത്തി മൂന്നാം ദിവസം പൂവ് പൂവിട്ട് തുടങ്ങും. ഒരു മാസം പിന്നിട്ട് കഴിയുമ്പോൾ നമുക്ക് പറ പറിക്കാൻ ആരംഭിക്കാം. അതുപോലെ രണ്ടും മൂന്ന് മാസത്തോളം നമുക്കിതുപോലെ വിളവ് ലഭിക്കും.